ഹായ് ഹലോ. അപ്പോൾ ഇന്നാണ് വന്നിട്ടുള്ളത് ഒരു കപ്പ് റവയും ഒരു കോഴിമുട്ടയും വെച്ചിട്ട് വൈകിട്ടേക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്സ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരു കോഴിമുട്ടയും കൂടെ പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ജീരകം ഉണ്ടല്ലോ അത്, അതേപോലെ തന്നെ ഏലക്കന്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. എല്ലായിടത്തേക്കും ഇതൊക്കെ എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആ ഒരു കോഴിമുട്ട വെച്ചിട്ട് തന്നെ കേട്ടോ കുഴച്ചെടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇതേപോലെ ആക്കി കിട്ടിയിട്ട് ഞാൻ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എടുത്ത് വെച്ചപ്പോൾ ആകെ ഞാൻ ഉണ്ടാക്കിയാൻ വിചാരിച്ചിട്ടുള്ള സ്നാക്സ് അല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഞാൻ വേറെ സ്നാക്കാണെന്ന് വിചാരിച്ചത്. ഇതിപ്പോൾ ഇങ്ങനെ ഒരു മോഡലാക്കി കോരിയിട്ട് ഉണ്ടാക്കാമെന്ന് എണ്ണയൊക്കെ ഇട്ട് കൊടുക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അതിന് പറ്റിയില്ല. അപ്പോൾ വേവൂലാന്ന് കരുതിയിട്ട് ഞാൻ വേഗം തന്നെ ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് പിന്നെ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള റവേന്റെ കൂട്ടുണ്ടല്ലോ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റവ ഇങ്ങനെ വേവിക്കാതെ ഉണ്ടാക്കിയാൽ ഉള്ളു വേവൂലാന്ന് തോന്നിയപ്പോൾ ഞാൻ ചെയ്തൊരു പണിയാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇതേപോലെ ആക്കി വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ റവ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ അതിന് മുന്നേ ഞാനിവിടെ ഒരു അടുപ്പത്ത് മൈദ മൈലാഞ്ചി, നമ്മളെ ജീരക മൈലാഞ്ചി ഉണ്ടല്ലോ, അത് ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ കൈമ കുറച്ച് എണ്ണ ആക്കിയതിന് ശേഷം അതേപോലെ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇത് ലഡു അല്ല കേട്ടോ, തെറ്റിദ്ധരിക്കണ്ട. അപ്പോൾ ഞാനത് പൊരിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. നല്ല ചൂടുള്ള എണ്ണ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തന്നെ ഒരു ചുവന്ന കളറാകുമ്പോൾ നമുക്ക് ഇത് ഇതിൽ നിന്ന് മാറ്റാം കേട്ടോ. രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് ആക്കിയെടുക്കുക. കാരണം നമ്മളിത് വെന്തിട്ടുള്ളതാണ് കേട്ടോ. റവ വെള്ളത്തിൽ വേവിച്ചത് കൊണ്ട് തന്നെ കുറച്ച് സമയം ഒന്ന് മേൽഭാഗം ഒന്ന് ചുവന്ന കളറാണ് തന്നെ ഒന്ന് വേവിച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ അത് ഏകദേശം കോരാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ചട്ടിയിൽ നിന്ന് കോരി മാറ്റുകയാണ്. പിന്നെ വിചാരിച്ച സ്നാക്സ് അല്ലെങ്കിലും അതും കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഉള്ളൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളെ സ്നാക്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, നല്ല ക്രിസ്പിയായിട്ട് മുകളിലും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് നല്ല വെന്തിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അതിന്റെ ജീരകവും ഏലക്കാപ്പൊടിയൊക്കെ ഇട്ടുകൊണ്ട് തന്നെ. പിന്നെ ഞാൻ ജീരക മൈലാഞ്ചി ഉണ്ടാക്കാമെന്ന് പറഞ്ഞില്ല, ഇതാ കുറച്ച് അധികം തന്നെ വെള്ളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.